ഓറഞ്ച് എത്ര വേണം?
തൊലി തൊലി തൊലി. മുന്തിരിക്കട്ടെ, മുന്തിരിങ്ങ മുന്തിരിങ്ങ.
എടാ അളിയാ, ഈ പരിപാടിയൊക്കെ നീ ഇത് എവിടുന്ന് പഠിച്ചടാ?
എടാ ഞാനേ ഹോട്ടൽ മാനേജ്മെന്റ് പോയത് ചുമ്മാ ഒന്നുമല്ല മുത്തേ.
എന്നാലും ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഈ കുപ്പിയിൽ തന്നെ നമുക്ക് കുറച്ച് മാറ്റി വെച്ചൊക്കെ എങ്ങാനും ഈ പ്ലാൻ പാളിക്കഴിഞ്ഞാല് പിന്നെ നമുക്ക് അടിക്കാനൊന്നും കാണത്തില്ല.
എന്ത്? അത് പാടാൻ കാണിച്ചു. ഞാൻ പ്രോയാണ്, പ്രോ.
പ്രോ.
അണ്ണാ.
മനുവേ, റേഷൻ കട വിട്ടല്ലേടാ ഞാനേ അരിയും പഞ്ചസാരയും മേടിക്കാനേ.
ആ
എന്നിട്ട് നീ ഇവിടെ വന്ന് നിൽക്കുവാന്നോ?
അതിനെ അതുവഴി വന്നിട്ട് ഇവനെ കണ്ട് ഇപ്പൊ ഇവന്റെ കൂടെ ഇവിടെ വന്നിട്ട് അങ്ങനെ അങ്ങ് റേഷൻ കട പോവാന്ന് വിചാരിച്ചു.
ആ
ഇതെന്തിനാണ് ഇവിടെ ഒരു വാടാ?
മാടയോ?
എന്താന്നാണ് ഇവിടെ പരിപാടി?
മാറ്റം.
ഓ ഇതോ, ഇത് ഞങ്ങള് ഫ്രൂട്ട്സ് കൊണ്ട് മിക്സ് ചെയ്തിട്ടേ ഒരു പുതിയ ഡ്രിങ്ക്, ഒരു എനർജി ഡ്രിങ്ക്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ നല്ല പവർ ആയിരിക്കും. അപ്പൊ നമ്മളത് മാർക്കറ്റിൽ ഇറക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, പ്രൊഡക്റ്റ് ആയിട്ടേ.
ആ ആ
എന്ത്
പ്രൊഡക്റ്റ് ആയിട്ട് നമ്മൾ മാർക്കറ്റിൽ ഇറക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഈ ഡ്രിങ്ക്.
ആ
പുതിയൊരു ട്രൈ.
നമ്മുടെ ബിസിനസ് പോലെ തന്നെ ബിസിനസിന് വേണ്ടിട്ടാണ്.
ആ ഓ ആ
അയ്യോ മക്കളെ, നന്നായിട്ടാ.
ആ
ഇത് വേണോ കുടിക്കാൻ?
വേണ്ട വേണ്ട.
ഇത് എങ്ങനെയെങ്കിലും എനിക്ക് എങ്ങനെയെങ്കിലും അമേരിക്ക തോപ്പിക്കണം അമ്മച്ചി.
ആഹാ.
അമേരിക്ക തോപ്പിച്ചിട്ട് എനിക്ക് മാർക്കറ്റ് ഇതിൽ ഭയങ്കര ഹിറ്റാക്കി എടുക്കണം. ആ
ഇതാരാണ് ഇതിപ്പോ ഇങ്ങനെ ചെയ്യാൻ പഠിപ്പിച്ചത്?
ഇവൻ ഇവൻ ഇവൻ
യവനാണാ?
മനുവാ? സുരഭി, നീ കേട്ടോ എന്റെ മോൻ ഈ കുടുംബത്തിന് വേണ്ടി എന്തെല്ലാം കഷ്ടപ്പെടുന്നുണ്ടെന്ന്? എന്നിട്ടാണോ നീ അവന്റെ ആ നീണ്ട കാല് തല്ലി പിടിക്കാൻ പോയത്? ഏ
സോറി അണ്ണ, അപ്പോഴത്തെ ദേഷ്യത്തിൽ എന്തൊക്കെ ഞാൻ പറഞ്ഞു പോയി.
ആ it's okay fine.
മക്കളെ, നിന്റെ ഉള്ളിലൊരു ശാസ്ത്രി ഉറങ്ങിക്കിടക്കുന്ന കാര്യം അമ്മ അറിഞ്ഞില്ലടാ.
ആ,
ശാസ്ത്രി.
ശാസ്ത്രി അല്ലമ്മ, ശാസ്ത്രജ്ഞൻ ഞാൻ.
അയ്യോ, വലിയ പഠിപ്പുകാരി അങ്ങ് ചിരിക്കുന്നു, അവിടെ അമ്മയിൽ നിന്നങ്ങ് ചിരിക്കുന്നു. അയ്യോ, എല്ലാവർക്കും എല്ലാം അറിയാം. അമ്മയ്ക്ക് മക്കളുടെ അത്രയും പഠിപ്പൊന്നുമില്ല.
ആ
എന്നാലും എന്റെ മോൻ ഇതൊക്കെ ചെയ്തെന്ന് പറയുമ്പോ അമ്മയ്ക്ക് അഭിമാനം തോന്നുന്നു മക്കളെ.
എന്റെ ചെറുക്കന്റെ കൂടെ നടന്നിട്ടുള്ള ബുദ്ധിയാണത് കേട്ടാ.
അയ്യോ,
അല്ല അല്ല, ഞങ്ങളുടെ കഴിവുണ്ടല്ലേ അമ്മച്ചി, നമ്മുടെ കഴിവുണ്ട് നമ്മളിങ്ങനെ അത്ര വളർന്നു വന്നല്ലേ. അത് പറഞ്ഞോടാ അമ്മച്ചി അങ്ങോട്ട്.
ആ അതെ അതെ, എന്റെ മോന്റെ കഴിവുണ്ട് നിന്റെ മരുമോൻ ഇപ്പോഴും ഇങ്ങനെ നിക്കുന്നു.
ആ ആ അത് തന്നെ.
അതെ അതെ,
നിങ്ങളെന്നാ
അതെ, അവൻ വരെ സമ്മതിച്ചു.
ഞാൻ സമ്മതിച്ചത്.
നിങ്ങളെന്നാ ചെല്ലെന്നാ.
ചെല്ല്,
ഏ
ഓക്കെ ഓക്കെ ഓക്കെ, കുറച്ച് പരിപാടിയുണ്ട് ബാക്കിയും കൂടെ.
ഞങ്ങൾ ഇതിന്റെ കുറച്ച് പരിപാടി.
അല്ല, ആ കുടിക്കണ സാധനം കുറച്ച് തന്നാണ്,
ഏ
ആ ഇച്ചിരി അമ്മയ്ക്ക് ഐശ്വര്യമായിട്ട് ഇച്ചിരി താമൻ.
കുടിച്ചു നോക്കട്ട്.
അമ്മച്ചി അത് കയ്യോ അത് കുടിച്ചൂടാ.
ആ
അതിപ്പോ ഡയറക്റ്റ് ആയിട്ട് കുടിച്ചൂടാ. ഇതിന് 2 മണിക്കൂർ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ട് 2 മണിക്കൂർ ഇരിക്കണം. അതെല്ലാം കൂടെ.
ഓ, നല്ല വാട വരുന്നുണ്ടല്ലോ, ഇവിടെ ഉണ്ടാവുമല്ലോ.
ആ
എന്തിനാണ് ഇപ്പൊ 2 മണിക്കൂർ നിക്കണ?
അല്ലല്ല, അത് മിക്സ് ആയി കഴിഞ്ഞാൽ അത് തരാൻ പറ്റുള്ളൂ.
മിക്സ് ആയി കഴിഞ്ഞാലേ തരാൻ പറ്റൂ. ആ, അത് സെറ്റ് ആവണം.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ വീട്ടിലോട്ട് നോക്കൂ.
ആ
നമുക്ക് ഇത് പാർസലാക്കിയിട്ട് വീട്ടിലേക്ക് കൊടുത്തു വിടാം 2 മണിക്കൂർ കഴിഞ്ഞിട്ട്.
ആ ആ ആ ആ ആ
എന്തരന് 2 മണിക്കൂറത്തെ കാര്യമല്ലേ ഉള്ളൂ, നമ്മളിവിടെ നിന്നോളാം.
ആ അമ്മ നിക്കട്ട്.
അതേടി കൊച്ചമണി, നമുക്കിവിടെ നിക്കാടി.
ആ
ഇന്നത് കുടിച്ചിട്ടേ പോന്നുള്ളൂ.
അല്ല, അത് അങ്ങനെ കുടിക്കാൻ പറ്റില്ല, അത് സെറ്റ് ആവണത് അതുകൊണ്ടാണ്.
പിന്നെ എനർജി ഡ്രിങ്ക് ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
എടി കൊച്ചെ, പറഞ്ഞത് കേട്ടില്ലേ? 2 മണിക്കൂർ അത് സെറ്റ് ആവണോന്ന്. നിനക്ക് 2 മണിക്കൂർ ഒന്നും നിക്കാൻ പറ്റൂലേ?
ആ അത്
ഇത് വേണോ
ആ ഇത് വേണം.
വേണം, അത് വേണം, അത് വേണം, അത് വേണം, അത് വേണം.
തന്നെ?
ആ,
എന്നാ പിന്നെ നിങ്ങൾ രണ്ടുപേരും കുടിച്ചിട്ട് വാ അമ്മ, ഞാൻ മുകളിൽ പോയിട്ട് വരാം കേട്ടോ.
ആ ആ
ഞാനും വരുന്നു. എന്റെ കൊച്ചിന് കൊണ്ടുവന്നേന്ന്.
അയ്യോ, നിന്റെ സാധനം എനിക്ക് ഇല്ലാഞ്ഞിട്ടാ. അയ്യോ മക്കളെ, എന്തെങ്കിലും സഹായം ഞാനായിട്ട്.
നിങ്ങൾ എന്തിനാമാ ഇങ്ങനെ ഇവിടെ കിടന്ന് കറങ്ങുന്നത്? നിങ്ങക്ക് വീട്ടിൽ പോക്കൂടെ അമ്മച്ചി? ഏ
ആന്റി പൊക്കോ ആന്റി.
നല്ല വലിപ്പമില്ലയോ, വലിയ ആപ്പിള്.
ആ.